ഇന്നത്തെ വചനഭാഗം ബർത്തമേയൂസിന് കാഴ്ചയും രക്ഷയും ലഭിക്കുന്നതാണ്. ബർത്തമേയൂസ് എന്ന പേര് പേരല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ബർ എന്നാൽ മകൻ എന്നാണ് അർത്ഥം. ബർത്തമേയൂസ് എന്ന് വെച്ചാൽ തെമയോസിൻ്റെ മകൻ എന്ന് മാത്രമാണ് അർത്ഥം. അതവൻ്റെ ഒറിജിനൽ പേരല്ല എന്നാണ് സാരം. ഇവിടെ വഴിയരികിൽ അന്ധയാചകനായിട്ടാണ് ബർത്തമേയൂസിനെ അവതരിപ്പിക്കുക. സത്യത്തിൽ ഈ വചനം വായിക്കുമ്പോൾ ഒരു മനുഷ്യന് സൗഖ്യവും രക്ഷയും നേടാനുള്ള ആറ് ഘടകങ്ങൾ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുകയാണ്. അന്ധനായ മനുഷ്യനാണെങ്കിലും അവൻ യേശു എന്നല്ല വിളിക്കുന്നത്, മറിച്ച് നസ്രായനായ യേശു എന്നാണ്. ചരിത്രപരമായ ചില പശ്ചാത്തലങ്ങളുടെ പശ്ചാത്തലത്തിൽ ദാവീദിൻ്റെ പുത്രനാണ് എന്നും നസ്രായനാണ് എന്നുമൊക്കെ അവൻ തിരിച്ചറിഞ്ഞു. അക്കാര്യം അവൻ വെളിപ്പെടുത്തുന്നുമുണ്ട്. ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറിവാണ്, അല്ലെങ്കിൽ അറിവ് എന്ന വാക്കിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടത് ജ്ഞാനമാണ്. അറിവ് എന്ന് പറയുന്നത് ഡേറ്റകളുടെ സമാഹരണമാണെങ്കിൽ ജ്ഞാനമെന്ന് പറയുന്നത് അത് വിവേകത്തിൻ്റേതാണ്. അറിവും വിവേകവും കൂടി ചേരുമ്പോഴാണ് വിജ്ഞാനം എന്ന് പറയുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ ജീവിതം നയിക്കുമ്പോൾ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് എത്രത്തോളം നമ്മൾ പഠിക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നുള്ളത് ആത്മശോധനയ്ക്ക് വിഷയമാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഒരു മനുഷ്യന് രക്ഷപ്പെടാനായിട്ടുള്ള ആദ്യ കാര്യം ജ്ഞാനമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് വിശ്വാസമാണ്. അവൻ്റെ വിശ്വാസം അവൻ പ്രഘോഷിച്ചുകൊണ്ടാണ് ഈ സൗഖ്യം രക്ഷയും അവന് ലഭിക്കുക. നിർബന്ധമായിട്ടും ദൈവാനുഗ്രഹത്തിന് ഏറ്റവും പരമപ്രധാനം തന്നെയാണ് വിശ്വാസം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മൂന്നാമത്തേത് പ്രാർത്ഥനയാണ്. ഇവൻ ഈ യേശുവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവന് ഈ കാര്യങ്ങൾ സാധിച്ചു കിട്ടുക. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം പുറങ്കുപ്പായങ്ങളെ എറിഞ്ഞു കളയുക എന്നുള്ളത്. നമ്മളൊക്കെയും അണിഞ്ഞിരിക്കുന്ന കുറേ പുറങ്കുപ്പായങ്ങളുണ്ട്. അഹങ്കാരത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ, സ്ഥാനമാനങ്ങളുടെ, സമ്പത്തിൻ്റെ ഒക്കെ കുറേ കുറേ പുറങ്കുപ്പായങ്ങൾ നമ്മുടെ ആത്മാവിന് മേലെ ധരിച്ചിട്ടുണ്ട്. ആത്മാവിന് മേലെ ധരിക്കപ്പെട്ട ഏതൊരു ഏതൊന്നും പുറങ്കുപ്പായങ്ങൾ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ടതുണ്ട്. ആത്മാവിൻ്റെ മേലെയുള്ള ഏക പുറങ്കുപ്പായം ശരീരമാകണമെന്നുള്ളത്. അതിനപ്പുറത്തേക്കുള്ള പുറങ്കുപ്പായങ്ങളൊക്കെയും തീർച്ചയായിട്ടും അത് ആവശ്യമില്ലാത്തതാണ്. അത് തമ്പുരാൻ്റെ മുമ്പിൽ വലിച്ചെറിയപ്പെടേണ്ടത് തന്നെയാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം യേശുവിൻ്റെ അടുത്തേക്ക് വരിക എന്നുള്ളതാണ്. അകലങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കാർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കാനായിട്ട് സാധ്യമല്ല. അപ്പോൾ അടുത്ത് എത്തുക എന്നുള്ളതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം, മിനിമം കാര്യങ്ങൾ മാത്രമേ ചോദിക്കാവൂ എന്നുള്ളത്. അന്ധയാചകൻ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ അവന് രണ്ട് കുറവുകൾ പ്രകടമാണ് ഒരൊറ്റ വാക്കിൽ. ഒന്ന്, അവന് കാഴ്ചയില്ല. മറ്റൊന്ന്, അവന് സമ്പത്തില്ല. അവൻ വഴിയരികിലിരുന്ന് യാചിച്ചത് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടല്ല, സമ്പത്തിന് വേണ്ടിയിട്ടാണ്. അതേസമയം യേശുവിൻ്റെ അടുത്ത് അവൻ യാചിച്ചത് സമ്പത്തിന് വേണ്ടിയിട്ടല്ല, അവൻ്റെ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ദൈവത്തോടുള്ള അപേക്ഷകളിലും നിയോഗങ്ങളിലുമൊക്കെ ഒരു കൃത്യതയുണ്ടാവുകയും ആ കൃത്യത മിനിമത്തിലായിരിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആവശ്യമുള്ളത് മുഴുവൻ ഒരു നീണ്ട പട്ടികയുമായിട്ട് തമ്പുരാൻ്റെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ ഓർക്കുക, അന്ധയാചകൻ ചോദിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട ദൈവത്തിന് മാത്രം നല്ല തരാൻ കഴിയുന്ന കാര്യമാണ്. അപ്പം നമ്മൾ ദൈവത്തോട് ചോദിക്കേണ്ടത് ദൈവത്തിന് മാത്രം തരാൻ കഴിയുന്ന ഏറ്റവും മിനിമം കാര്യമാണ് പ്രാർത്ഥനയിൽ ആവശ്യപ്പെടേണ്ടത് എന്ന് സാരം. അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചാൽ എത്രയധികം പരിശുദ്ധാത്മാവിനെ ഞാൻ നൽകുകയില്ല എന്ന് മറ്റൊരു ഒരു ഒരു വചനത്തിൽ സൂചിപ്പിക്കും. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രാർത്ഥനകളുമൊക്കെ അർത്ഥവത്താകണമെങ്കിൽ ഈ ആറ് കാര്യങ്ങൾ വേണ്ടതുണ്ട്. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് യാചിക്കാം.